നമസ്കാരം വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ഫിഷ് സോയാ സോസിൽ വെച്ചിട്ട് ചെയ്യുന്ന aykoora സോയാ സോസിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന സോയാ സോസ് മാത്രമല്ല, കുറച്ച് ഹെർബ്സും എല്ലാം ഇട്ടിട്ടുള്ള ഒരു പുതിയൊരു ഡിഷ്. ചൈനീസാണ്. എല്ലാ സോസൊന്നും വേണ്ട, കുറച്ച് സോസ് മാത്രം ഇട്ടിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒരു 250 ഗ്രാം ഫിഷ് ഉണ്ട്. അതിലൊരു 5-8 പീസ് ഉണ്ടാവും, വലിയ പീസ് 5-6 ഉണ്ടാവും. ഞാൻ ലേശം മഞ്ഞൾ ഉപ്പിട്ട് വെച്ചതാണ്. പിന്നെ ചില്ലി ഫ്ലേക്സ്, പെപ്പർ, ജിഞ്ചർ ഒരു 1.5 ഇഞ്ച് പീസിൻ്റെ ജിഞ്ചർ ഒന്ന് ചതച്ചത്, വെളുത്തുള്ളി ഒരു 20 എണ്ണം ചതച്ച് വെച്ചത്, കുറച്ച് യെല്ലോ ക്യാപ്സിക്കം, കുറച്ച് ഗ്രീൻ ക്യാപ്സിക്കം, കുറച്ച് കുറച്ച് ഒരു ചെറിയ കഷ്ണം മല്ലിയില, spring onion, refined oil, soya sauce, rich ടൊമാറ്റോൻ്റെ കുറച്ച് സോസ്. ഇത്രയേ ഉള്ളൂ. ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമുള്ളത്. ഇപ്പോൾ ആദ്യം നമ്മൾ ഫിഷ് ഒന്ന് വറക്കും. റിഫൈൻഡ് ഓയിലാണ്. ചൈനീസിന് എപ്പോൾ റിഫൈൻഡ് ഓയിൽ എടുക്കാൻ പാടുള്ളൂ. ഇതിലെ ബാക്കി എണ്ണ നമുക്ക് ആവശ്യം വരും, വറുത്ത് കഴിഞ്ഞിട്ട് ബാക്കി എണ്ണ ചൂടായി നമ്മളെ ഫിഷ് ഒന്ന് വറുത്ത് പോരാം. രണ്ട് ഭാഗം അധികം ആവുമൊന്നും വേണ്ട, നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെ ഒന്നും ആവണ്ട. എന്നാലും ഒന്ന് നല്ലോണം ചൂടാവണം. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിടണം. ഇനി ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇനി തിരിച്ച് മറ്റേ ഭാഗം നല്ലോണം ആവട്ടെ. രണ്ട് ഭാഗമായേ, മത്സ്യത്തിൻ്റെ രണ്ട് ഭാഗമായി. അതിനി കോരാൻ പോവാം. കോരി ഇങ്ങോട്ട് മാറ്റാം.
നമ്മൾ ഇത് തീ വളരെ കുറച്ച് വെക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ പൊടികളിടുന്നു, പെപ്പറും ചില്ലി ഫ്ലേക്സും അതിൽ മൂക്കണം. അത് മൂക്കുമ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ചെറിയ തീയിലേ ചെയ്യാൻ പാടുള്ളൂ. കാണുന്നില്ല എല്ലാവരും? മൂത്ത് വരുന്നുണ്ട്. പൊടി മൂക്കുമ്പോൾ നമ്മൾ ഗാർലിക് ഇട്ടു. 20 ഗാർലിക് ഉണ്ട് ഇത്. അത് കഴിഞ്ഞ് ജിഞ്ചർ ഇട്ടു. ഇനി സ്പ്രിങ് ഓനിയൻ, അത് കുറച്ചധികം വേണേ. സവാളയൊന്നും ഇടുന്നില്ല, അതിന് പകരം ഇതാണ്. നല്ലോണം ആയി വരുമ്പോൾ തീ കുറവിലാണേ ഇതെല്ലാം ഇടണ്ടേ. എണ്ണ ഇത്ര മതിയാവും, അധികം എണ്ണ ആർക്കും വേണ്ടല്ലോ. സ്പ്രിങ് ഓണിയൻ്റെ പച്ചമണം പോയി. അപ്പം നമ്മൾ റിച്ച് ടൊമാറ്റോ സോസാണ് ഇത്. കുറച്ച് സോയാ സോസൊന്നും അധികം വേണ്ട. ഇതിൽ കുറച്ചേ ഉണ്ടായിട്ടില്ല, അത് മുഴുവൻ ഞാൻ എടുക്കുന്നുണ്ട്. സോയാ സോസ് 1 ടേബിൾ സ്പൂൺ ഫുള്ള് വേണം. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫിഷ് എടുത്ത് വെക്കണം. ഈ സോസിൽ മുങ്ങണം ഫിഷ്. തീ കുറവിലാണേ, എല്ലാം കുറവിലാണ് ചെയ്യേണ്ടത്.
മത്സ്യത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് സോസ് ചേർക്കുന്നതുകൊണ്ട് ഞാൻ ഉപ്പ് അധികം ഇട്ടിട്ടില്ല. പിന്നെ സോയാ സോസ് കിടന്നിട്ട് ഇതിപ്പം വേകും. ഒന്ന് ഉപ്പ് നോക്കുക. ഇത് പൊടിക്ക് ഉപ്പ് വേണം. ഒരു അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ ഭാഗം ഒന്ന് തിരിച്ചിട്ടോ. ആയി വരുന്നുണ്ട്. അന്നേരം നമ്മൾ മല്ലിയില, ഗ്രീൻ ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കം, ചെറിയ തീയിലാണ്. കണ്ടുപിടുത്തങ്ങളാണ്, ആരും കണ്ടിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെതായ സ്വയം ഇതുള്ളൂ. എൻ്റെ അമ്മയും അങ്ങനെയായിരുന്നു. അമ്മയായിട്ട് സ്വയമായിട്ട് ഉണ്ടാക്കി നോക്കുകയില്ല. ഞാൻ ഇത് ചേർത്താൽ അങ്ങനെ ഉണ്ടാവും, അങ്ങനെയെല്ലാം ഞാൻ ആലോചിച്ചിട്ട് ഞാൻ ചെയ്യും. ആയി, ഇത് കഴിഞ്ഞു, റെഡിയായി. നമ്മൾ seer fish in soya sauce. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ എല്ലാം മണം അതിൽ പിടിച്ചിട്ടുണ്ടാവും. ഓഫാക്കിയേ. നമ്മൾ seer fish in soya sauce റെഡിയായി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.